ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ ആഴ്ചയിലെ തിരുവചന ധ്യാനത്തിനായി ഞാൻ ഒരു വേദഭാഗം വായിക്കുകയാണ്. വെളിപ്പാട് പുസ്തകം 2-ാം അധ്യായം 18-19 വാക്യങ്ങൾ. തുയഥൈരയിലെ സഭയുടെ ദൂതന് എഴുതുക: അഗ്നിജ്വാലയ്ക്ക് ഒത്ത കണ്ണും വെള്ളോട്ടിന് സദൃശമായ കാലും ഉള്ള ദൈവപുത്രൻ അരുളി ചെയ്യുന്നത്, ഞാൻ നിന്റെ പ്രവൃത്തിയും നിന്റെ സ്നേഹം, വിശ്വാസം, ശുശ്രൂഷ, സഹിഷ്ണുത എന്നിവയും നിന്റെ ഒടുവിലത്തെ പ്രവൃത്തി ആദ്യത്തേതിലും ഏറെയെന്നും അറിയുന്നു. പ്രിയപ്പെട്ടവരെ, ഈ വായിച്ച ഭാഗത്തു നിന്നും നമുക്ക് മനസ്സിലാകുന്നത് തുയഥൈര സഭയെപ്പറ്റി കർത്താവ് ഒരു നല്ല സാക്ഷ്യം പറയുന്നുവെന്നാണ്. ഒടുവിലത്തെ പ്രവൃത്തി ആദ്യത്തേതിലും ഏറെയെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇവിടെ പറയുന്ന സ്നേഹം, വിശ്വാസം, ശുശ്രൂഷ, സഹിഷ്ണുത എന്നിവയിലെല്ലാം അവർക്ക് വളർച്ചയുണ്ടായി എന്നാണ്. അവരുടെ വിശ്വാസ ജീവിതത്തിൽ ഒരു വളർച്ചയുണ്ടായിരിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, എനിക്കിന്ന് നിങ്ങളോട് പറയുവാനുള്ളതും ഇതാണ്. നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ ഒരു വളർച്ചയുണ്ടാകണം. ഇനി വിശ്വാസ ജീവിതത്തിൽ വളർച്ചയുണ്ടായ ഒരു വ്യക്തിയെ ഞാൻ പരിചയപ്പെടുത്താം. അത് വിശ്വാസികളുടെ പിതാവെന്നറിയപ്പെടുന്ന അബ്രഹാമാണ്. അബ്രഹാമിനെ പറ്റി എബ്രായ ലേഖനം അതിൻ്റെ 11-ാം അധ്യായം 8-ാം വാക്യം ഇങ്ങനെയാണ് പറയുന്നത്: വിശ്വാസത്താൽ അബ്രഹാം തനിക്ക് അവകാശമായി കിട്ടുവാനിരുന്ന ദേശത്തേക്ക് യാത്രയാകുവാൻ വിളിക്കപ്പെട്ടാറെ അനുസരിച്ച് എവിടേക്ക് പോകുന്നു എന്നറിയാതെ പുറപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, എത്ര വലിയൊരു വിശ്വാസമാണ് അബ്രഹാമിന് ഉണ്ടായിരുന്നത്. അബ്രഹാം യാത്ര പുറപ്പെടാൻ തുടങ്ങിയപ്പോൾ എവിടേക്കാണ് പോകുന്നതെന്ന് നാട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ എന്തായിരിക്കും അബ്രഹാമിൻ്റെ മറുപടി? ഞാൻ എവിടേക്കാണ് പോകുന്നതെന്ന് ദൈവത്തിനറിയാം. ഇത് കേട്ട ആളുകൾ അബ്രഹാമിനെ കുറിച്ച് എന്തായിരിക്കും വിചാരിച്ചിട്ടുണ്ടാവുക? ചിലരെങ്കിലും വിചാരിച്ചിട്ടുണ്ടാകും ഇയാൾക്കെന്തോ കുഴപ്പമുണ്ട്. പ്രിയപ്പെട്ടവരെ, സ്ഥലം അറിയില്ലെങ്കിലും ദൈവം പറഞ്ഞത് കേട്ട് അബ്രഹാം പുറപ്പെട്ടു. ഇത്തരത്തിൽ ദൈവം പറഞ്ഞതിനെക്കുറിച്ച് യാതൊന്നും സംശയിക്കാതെ അനുസരിച്ച രണ്ട് പേരെ നാം ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ കാണുന്നുണ്ട്. ലൂക്കോസ് 19-ാം അധ്യായം 29 മുതൽ 35 വരെയുള്ള വാക്യങ്ങളിലാണ് ഈ സംഭവം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ വായിക്കാം.
അവൻ ഒലിവ് മലയരികെ ബേത്ത്ഫാഗയ്ക്കും ബേഥാന്യയ്ക്കും സമീപിച്ചപ്പോൾ ശിഷ്യന്മാരിൽ രണ്ടുപേരെ അയച്ചു, നിങ്ങൾക്ക് എതിരെയുള്ള ഗ്രാമത്തിൽ ചെല്ലുവിൻ, അതിൽ കടക്കുമ്പോൾ ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത ഒരു കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നത് കാണും. അതിനെ അഴിച്ചു കൊണ്ടുവരുവിൻ. അതിനെ അഴിക്കുന്നത് എന്ത് എന്ന് ആരെങ്കിലും നിങ്ങളോട് ചോദിച്ചാൽ കർത്താവിന് ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറവീൻ എന്ന് പറഞ്ഞു. അയക്കപ്പെട്ടവർ പോയി തങ്ങളോട് പറഞ്ഞതുപോലെ കണ്ടു. കഴുതക്കുട്ടി അഴിക്കുമ്പോൾ അതിൻ്റെ ഉടയവർ കഴുതക്കുട്ടിയെ അഴിക്കുന്നത് എന്ത് എന്ന് ചോദിച്ചതിന് കർത്താവിന് ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന് അവർ പറഞ്ഞു. അതിനെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. തങ്ങളുടെ വസ്ത്രം കഴുതക്കുട്ടിമേലിട്ടു യേശുവിനെ കയറ്റി. പ്രിയപ്പെട്ടവരെ, ഈ ശിഷ്യന്മാർ ചെയ്ത പ്രവൃത്തി ഒന്ന് നോക്കണം. മറ്റൊരാളുടെ കഴുതയെ അയാളുടെ അനുവാദമില്ലാതെ അഴിച്ചുകൊണ്ട് വരികയാണ്. നമ്മളാണെങ്കിൽ ഇങ്ങനെ ചെയ്യുമായിരുന്നോ? നമ്മളാണെങ്കിൽ കഴുതയുടെ ഉടമസ്ഥനെ കണ്ട് ഞങ്ങൾ യേശുവിൻ്റെ ശിഷ്യന്മാരാണ്, കർത്താവിന് ഈ കഴുതയെ ആവശ്യമുണ്ട്, അതുകൊണ്ട് അഴിച്ചുകൊണ്ട് പൊക്കോട്ടെ എന്ന് ചോദിക്കും, അല്ലേ? എന്നാൽ ഈ ശിഷ്യന്മാർ കർത്താവ് പറഞ്ഞതിനെക്കുറിച്ച് ഒന്നും സംശയിക്കാതെ അതേപടി പ്രവർത്തിച്ചു. ഇനി നമുക്ക് അബ്രഹാമിൻ്റെ ജീവിതത്തിലേക്ക് മടങ്ങി വരാം. നാം ആദ്യം വായിച്ച ഭാഗം അബ്രഹാമിൻ്റെ വിശ്വാസ ജീവിതത്തിൻ്റെ തുടക്കത്തിൽ ചെയ്ത ഒരു പ്രവൃത്തിയാണ്. അതായത് എവിടേക്ക് പോകുന്നു എന്നറിയാതെ യാത്ര പുറപ്പെട്ടു. എന്നാൽ പിന്നീട് അബ്രഹാം ജീവിതത്തിൽ ചെയ്തത് മുഴുവൻ വിശ്വാസത്തിൻ്റെ പ്രവൃത്തികളായിരുന്നു എന്ന് പറയാൻ കഴിയില്ല. എങ്കിലും അബ്രഹാമിൻ്റെ ജീവിതത്തെ മൊത്തത്തിൽ പരിശോധിക്കുമ്പോൾ വിശ്വാസ ജീവിതത്തിൽ വളർച്ചയുണ്ടായി എന്ന് മനസ്സിലാക്കാൻ കഴിയും. അതിനൊരു ഉദാഹരണമാണ് എബ്രായർ 11-ാം അധ്യായം 17 മുതൽ 19 വരെയുള്ള ഭാഗത്ത് പരാമർശിക്കുന്ന സംഭവം. ആ ഭാഗം ഞാൻ വായിക്കാം. വിശ്വാസത്താൽ അബ്രഹാം താൻ പരീക്ഷിക്കപ്പെട്ടപ്പോൾ ഇസഹാക്കിനെ യാഗം അർപ്പിച്ചു. ഇസഹാക്കിൽ നിന്ന് ജനിക്കുന്നവർ നിന്റെ സന്തതി എന്ന് വിളിക്കപ്പെടും എന്ന് അരുളപ്പാട് ലഭിച്ചു വാഗ്ദത്തങ്ങളെ കൈക്കൊണ്ടവൻ തൻ്റെ ഏകജാതനെ അർപ്പിച്ചു. ഈ സംഭവം അബ്രഹാമിൻ്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടമായിരുന്നു. ആ സന്ദർഭത്തിൽ ദൈവത്തിലുള്ള വിശ്വാസം പൂർണ്ണമായും പ്രകടമാക്കിയ ഒരു പ്രവൃത്തിയായിരുന്നു ഇത്. വാർദ്ധക്യത്തിൽ ജനിച്ച ഏകജാതനായ മകനെ യാഗമർപ്പിക്കാൻ അബ്രഹാം തയ്യാറായി. ഇത് ചെറുപ്പത്തിൻ്റെ ചോരത്തിളപ്പിൽ ചെയ്തതൊന്നുമല്ല. കാരണം ആ സമയത്ത് 100 വയസ്സിന് മേൽ പ്രായമുണ്ട് അബ്രഹാമിന്. പക്വത വന്ന ഈ പ്രായത്തിൽ തിടുക്കപ്പെട്ട് ഒന്നും ചെയ്യാൻ സാധ്യതയില്ല. അതുകൊണ്ട് തീർച്ചയായും ഇത് വിശ്വാസത്തിൻ്റെ പ്രവൃത്തി തന്നെയായിരുന്നു.
അതിൻ്റെ ഫലമോ, ദൈവം അബ്രഹാമിൽ പ്രസാദിച്ചു, അബ്രഹാമിനെ അനുഗ്രഹിച്ചു. എന്നാൽ അവിടം കൊണ്ടും അബ്രഹാമിൻ്റെ ജീവിതത്തിലെ വിശ്വാസത്തിൻ്റെ പ്രവൃത്തികൾ അവസാനിച്ചില്ല. തൻ്റെ മകൻ്റെ വിവാഹക്കാര്യത്തിലും വിശ്വാസത്തിൻ്റെ പ്രവൃത്തി കാണുന്നുണ്ട്. ഈ കാര്യം ഉൽപ്പത്തി 24:7 രേഖപ്പെടുത്തിയിരിക്കുന്നു. ആ ഭാഗം ഞാൻ വായിക്കാം. എൻ്റെ പിതൃഭവനത്തിൽ നിന്നും ജന്മദേശത്തു നിന്നും എന്നെ കൊണ്ടുവന്നവനും എന്നോട് അരുളി ചെയ്തവനും നിൻ്റെ സന്തതിക്ക് ഞാൻ ഈ ദേശം കൊടുക്കുമെന്ന് എന്നോട് സത്യം ചെയ്തവനുമായി സ്വർഗത്തിൻ്റെ ദൈവമായ യഹോവ എൻ്റെ മകന് നീ ഒരു ഭാര്യയെ അവിടെ നിന്ന് കൊണ്ടുവരുവാൻ തക്കവണ്ണം നിനക്ക് മുമ്പായി തൻ്റെ ദൂതനെ അയക്കും. തൻ്റെ മകൻ ഇസഹാക്കിന് വേണ്ടി ഭാര്യയെ അന്വേഷിക്കാൻ അബ്രഹാം തൻ്റെ ദാസനെ അയക്കുമ്പോൾ ദാസനോട് അബ്രഹാം പറഞ്ഞ വാക്കുകളാണിത്. അബ്രഹാം വിശ്വാസത്തോടെ പറഞ്ഞ ഈ വാക്കുകൾ ദൈവം കേട്ടു. ഇസഹാക്കിന് വേണ്ടി അനുയോജ്യയായ ഒരു ഭാര്യയെ ദൈവം വളരെ അത്ഭുതകരമായി ഒരുക്കി കൊടുത്തു. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും നമ്മൾ കാണുന്ന ഒരു കാഴ്ച, ആദ്യകാലത്ത് വലിയ തോതിൽ വിശ്വാസത്തിൻ്റെ പ്രവൃത്തികൾ ചെയ്തു വന്നവർ പ്രായമാകുമ്പോൾ ദൈവാശ്രയം കുറഞ്ഞു പോകുന്നതായിട്ടാണ്. പിന്നെ അവർ ആശ്രയിക്കുന്നത് മറ്റ് പലതിലുമാണ്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ആദ്യകാലത്തേക്കാൾ കൂടുതലായി അവസാന നാളിൽ വിശ്വാസമുള്ള ഒരു വ്യക്തിയായിട്ടാണ് അബ്രഹാമിനെ നാം കാണുന്നത്. സഭാപ്രസംഗി 7:8 ഇങ്ങനെ നമുക്ക് കാണാൻ സാധിക്കും: ഒരു കാര്യത്തിൻ്റെ ആരംഭത്തേക്കാൾ അതിൻ്റെ അവസാനം നല്ലത്. ഇതിന് ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു പരിപാടി നടക്കുകയാണ്, തുടക്കത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നു, എന്നാൽ പിന്നീടത് പരിഹരിക്കുന്നു, ഒടുവിൽ നന്നായി പരിപാടി അവസാനിക്കുന്നു എന്നിരിക്കട്ടെ. ആ പരിപാടി മോശമായിരുന്നു എന്ന് നമ്മൾ പറയില്ല. എന്നാൽ പരിപാടി തുടക്കത്തിൽ നന്നായിരുന്നുവെങ്കിലും അവസാനം വലിയ ബഹളത്തിൽ കലാശിക്കുകയാണ് എന്നിരിക്കട്ടെ, നമ്മൾ പറയും ആ പരിപാടി കുളമായിപ്പോയി. പ്രിയപ്പെട്ടവരെ, തുയഥൈര സഭയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ അബ്രഹാമിൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നത് പോലെ ഒടുവിലത്തെ പ്രവൃത്തി ആദ്യത്തേതിലും ഏറെയായിരുന്നു. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലും ഇത് പ്രാവർത്തികമാക്കണം. കർത്താവിലുള്ള വിശ്വാസത്തിൽ നമുക്കൊരു വളർച്ചയുണ്ടാകണം. അങ്ങനെ എങ്കിൽ നമ്മെക്കുറിച്ചും കർത്താവ് ഇതേ സാക്ഷ്യം പറയും. പ്രിയപ്പെട്ടവരെ, വിശ്വാസ ജീവിതത്തിൽ വളരാൻ നമ്മെ ഓരോരുത്തരെയും ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവതിരുനാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.